പുരുഷന്മാരിലെ ആർത്തവവിരാമം, പ്രായം 30 കഴിഞ്ഞു, ഈ ലക്ഷണങ്ങളെ അറിഞ്ഞിരിക്കണം. പുരുഷന്മാരിലെ ആർത്തവവിരാമം ആൻഡ്രോപോസ് എന്നറിയപ്പെടുന്നു. പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കുറയുന്ന അവസ്ഥയാണിത്. 50 വയസ്സു കഴിഞ്ഞ പുരുഷന്മാരിലാണ് ആൻഡ്രോപോസ് സാധാരണയായി സംഭവിക്കുന്നത്. എന്നാൽ ഇപ്പോൾ 30 വയസ്സു കഴിഞ്ഞ പുരുഷന്മാരിലും ഇതേ അവസ്ഥ കാണപ്പെടുന്നതായും ഇത് എന്തുകൊണ്ടാണെന്നും എങ്ങനെ പരിഹരിക്കാമെന്ന് അറിയില്ലെന്നും ഡോക്ടർമാർ പറയുന്നു. പുരുഷന്മാരുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് ഒരു പ്രത്യേക ഘട്ടമാണിത്. പലപ്പോഴും പ്രായമാകുന്നതിന്റെ ലക്ഷണമായാണ് പലരും ഈ അവസ്ഥയെ കാണുന്നത്. 30കളിലാണ് നിങ്ങളുടെ പ്രായം എങ്കിൽ ആൻഡ്രോപോസിന്റെ ലക്ഷണങ്ങൾ അറിഞ്ഞിരിക്കണം. പുരുഷന്മാരിലെ ആർത്തവ വിരാമത്തിന്റെ ലക്ഷണങ്ങൾ. പുരുഷന്മാരിലെ ആർത്തവവിരാമം ശാരീരികവും ലൈംഗികവും മാനസികവുമായ പ്രശ്നങ്ങൾക്ക് കാരണമാകും. പ്രായം കൂടുന്തോറും ഇവ ഗുരുതരമാകും. വളരെ കുറഞ്ഞ ഊർജനില, വിഷാദം, മോട്ടിവേഷൻ വളരെ കുറയുക, ആത്മവിശ്വാസക്കുറവ്, ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പ്രയാസം, ഉറക്കമില്ലായ്മ, ഉറങ്ങാൻ പ്രയാസം, ശരീരത്തിലെ കൊഴുപ്പ് കൂടുക, മസിൽ മാസ് കുറയുകയും ശരീരത്തിന് ക്ഷീണം തോന്നുകയും ചെയ്യുക, സ്തനങ്ങൾ വികസിക്കുക, എല്ലുകളുടെ സാന്ദ്രത കുറയുക. ഇതുകൂടാതെ മിക്ക പുരുഷന്മാർക്കും ലൈംഗിക തൃഷ്ണക്കുറവ്, ഉദ്ധാരണക്കുറവ്, വന്ധ്യത തുടങ്ങിയ പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. സ്തനങ്ങൾക്ക് വീക്കം, വൃഷണങ്ങൾക്ക് വലുപ്പം കുറയുക, ശരീരത്തിലെ രോമങ്ങൾ കൊഴിയുക, ശരീരത്തിൽ പെട്ടെന്ന് ചൂട് അനുഭവപ്പെടുകയും ചർമ്മത്തിന് ചുവപ്പു നിറം വരുകയും ചെയ്യുക, ഹോട്ട് ഫ്ലാഷസ് തുടങ്ങിയവയും ഉണ്ടാകും. പ്രായപൂർത്തിയാകും മുൻപ് ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കുറവായിരിക്കും. എന്നാൽ ഒരു വ്യക്തി ലൈംഗികമായി മുതിരുന്നതോടെ മച്യോ ഇതിന്റെ അളവും ക്രമേണ ഉയരും. ഒരു പുരുഷന് പ്രായപൂർത്തിയാകുമ്പോൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾക്ക് എല്ലാം ടെസ്റ്റോസ്റ്റിറോൺ ആണ് കാരണം. മസിൽ മാസിന്റെ വളർച്ച, ശരീരത്തിലെ രോമവളർച്ച, ശബ്ദത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ലൈംഗിക പ്രവർത്തനങ്ങളിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഇവയ്ക്കെല്ലാം പിന്നിൽ ടെസ്റ്റോസ്റ്റിറോൺ ആണ്. പ്രായമാകുമ്പോൾ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് കുറയുന്നു. പുരുഷന്മാർക്ക് 30 വയസ്സ് ആകുമ്പോൾ മുതൽ ഓരോ വർഷവും ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് ശരാശരി 1% വീതം കുറയുന്നതായി പഠനങ്ങൾ പറയുന്നു. ചില ആരോഗ്യ പ്രശ്നങ്ങൾ ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് വളരെ നേരത്തെയോ വളരെ കൂടിയ അളവിലോ കുറയാൻ കാരണമാകുന്നു. ലക്ഷണങ്ങളെ നിയന്ത്രിക്കാം. ഏതെങ്കിലും ലക്ഷണങ്ങൾ മൂന്നാഴ്ചയിലധികം നീണ്ടുനിന്നാൽ വൈദ്യനിർദ്ദേശം തേടണം. ടെസ്റ്റോസ്റ്റിറോണിന്റെ അളവ് അറിയാൻ രക്തപരിശോധന നടത്തണം. പുരുഷ ആർത്തവവിരാമം വളരെ ഗുരുതരമായ പ്രയാസങ്ങൾ ഉണ്ടാക്കാത്തിടത്തോളം ചികിത്സ കൂടാതെ തന്നെ ലക്ഷണങ്ങളെ എളുപ്പത്തിൽ നിയന്ത്രിക്കാൻ സാധിക്കും. ഡോക്ടറോട് ലക്ഷണങ്ങൾ തുറന്നു പറയാൻ മടിക്കാതിരിക്കുക എന്നത് പ്രധാനമാണ്. ധാരാളം പഴങ്ങളും പച്ചക്കറികളും ഉൾപ്പെട്ട ആരോഗ്യകരമായ ഭക്ഷണക്രമം ശീലമാക്കുക. പതിവായി വ്യായാമം ചെയ്യുക. ദിവസവും കുറഞ്ഞത് 7 മുതൽ 8 മണിക്കൂർ വരെ ഉറക്കം ലഭിക്കുക. സമ്മർദ്ദം കുറയ്ക്കുക എന്നത് ഏറെ പ്രധാനമാണ്. സമ്മർദ്ദമോ വിഷാദമോ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടർ ആന്റിഡിപ്രസന്റുകളോ തെറാപ്പിയോ ജീവിതശൈലി മാറ്റങ്ങളോ നിർദ്ദേശിച്ചേക്കാം. പെർഫോമൻസ് എൻഹാൻസിംഗ് സ്റ്റിറോയിഡുകൾ ഉൾപ്പെട്ട ഹോർമോൺ റീപ്ലേസ്മെന്റ് തെറാപ്പിയാണ് മറ്റൊരു ചികിത്സാരീതി. എന്നാൽ സിന്തറ്റിക് ടെസ്റ്റോസ്റ്റിറോണിന് പാർശ്വഫലങ്ങളുണ്ടാകും. അതുകൊണ്ട് ഗുണദോഷങ്ങളെപ്പറ്റി ചിന്തിച്ചു മാത്രം ഹോർമോൺ റീപ്ലേസ്മെന്റ് തെറാപ്പി ചെയ്യുക. കാരണം പ്രോസ്റ്റേറ്റ് കാൻസർ ഉള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ കാൻസർ കോശങ്ങൾ വളരാൻ ഇത് കാരണമാകും. നിങ്ങളുടെ സ്വന്തം rashid fardan.